അസാ വൈകു വാഹത്തുള്ള അല്ല എന്താണ് അതിൽ പറയുന്നത് ഷേഖു സുൽത്താൻ ഉസ്താദ് വർഗയുടെ വിശ്വാസപൂർവ്വം അവിടുത്തെ ആത്മകഥയുടെ മുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ പേജ് അതിൽ എന്തോ വലിയ സംഭവം ഉണ്ട് എന്നാണ് വോട്ടൂരികൾ ഇപ്പൊ കേൾക്കുന്നത് അത് ആ പേജ് കീറിടേണ്ടി വരുന്ന ചില വട്ടൂരികൾ പറഞ്ഞു നമ്മൾ കേട്ട് എന്താണ് അതിൽ ഉള്ളത് അത് കേട്ടോ എന്താണ് മൗരവി മലയാള പുസ്തകത്തിലും ഇങ്ങനെ തിരിമറി നടത്തേ കിതാബുകളിൽ ധാരാളം കട്ട് മുറിച്ചും തിരിമറി നടത്തിയും ദുർവ്യാഖ്യാനം ചെയ്തും മുമ്പിലിരിക്കുന്ന കുഞ്ഞാടികളെ പൊട്ടന്മാരാക്കി നമ്മൾ എത്രയോ കണ്ടതാണ് എന്നാൽ മലയാള പുസ്തകം ഇത് എല്ലാവരെ കയ്യിലേക്കും എത്തുന്ന ഒരു സാധനമല്ലേ ഇത് എല്ലാവർക്കും വായിച്ചാൽ മനസ്സിലാകുന്നതല്ലേ ഇതിനും ഈ രീതിയിൽ കട്ട് മുറിച്ച് എന്തിനാണ് ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് ആര് തോൽപ്പിക്കാനാണ് ഈ ചെയ്യുന്നത് എന്താണ് ഈ സന്ദർഭത്തിൽ എന്ന് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കി കൂടെ ഏതാണ് ആ സന്ദർഭം അതിനായിട്ട് കുറച്ച് മുമ്പത്തു വായിക്കണം എന്താണ് ആ സംഭവം എന്നുള്ളത് അപ്പൊ ഈ സന്ദർഭത്തിൽ എന്ന് പറഞ്ഞാൽ ഏത് സന്ദർഭമാണ് നമ്മൾ വായിച്ചു നോക്കുക ആത്മകഥയുടെ അൻപത്തി മൂന്നാമത്തെ പേജ് അതിൽ കാണാം ബാഫക്കി തങ്ങളുടെയും പി എം എസ് എ പൂക്കോയ തങ്ങളുടെയും വേർപാടിനു ശേഷം മുസ്ലിം ലീഗിൽ രൂപപ്പെട്ട സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂണിൽ ഏകവർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂണിൽ സമസ്ത തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിച്ചത് എന്തായിരുന്നു അത് സുന്നത്തിനും അതിന്റെ സ്ഥാപനങ്ങൾക്കുമെതിരെ പ്രവർത്തിക്കുന്നവരെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തണം എന്നതായിരുന്നു ആ തീരുമാനം ഏതെങ്കിലും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എടുത്ത സമീപനമായിരുന്നില്ല ഇത് എന്ന് മുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ പേരിൽ അമ്പത്തി നാലാമത്തെ പേദലി വായിക്കാൻ ധരിച്ചിട്ടാണ് തീരുമാനമെടുത്ത് പിന്നെയും മാസങ്ങൾ കഴിഞ്ഞാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരം നൽകിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് ഉഷാവർ നേരത്തെ ഐക്യകണ്ഠേന എടുത്ത തീരുമാനം നടപ്പിലാക്കാനുള്ള സന്ദർഭം വന്നപ്പോൾ തീരുമാനം എടുത്ത ചിലർക്ക് മനം മാറ്റം വന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂൺ മാസമാണ് ഈ തീരുമാനം എടുക്കുന്നത് തെരഞ്ഞെടുപ്പ് വരുന്നത് പത്താം മാസത്തിലൊക്കെയാണ് അങ്ങനെ ആ സമയത്ത് ഈ തീരുമാനമെടുത്ത ചിലർക്ക് മനം മാറ്റം വന്നു അവരിൽ ചിലർ യൂണിയൻ ലീഗിന്റെ തെരഞ്ഞെടുപ്പ് വേദികളിൽ പ്രസംഗിക്കുകയും മുഷാവറ അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടില്ലെന്ന് വരെ പറയുകയും ചെയ്തു മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ചില മുഷാവറ അംഗങ്ങളായിരുന്നു ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇനി ഈ വായിക്കുന്നത് മുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ പേജ് എന്ന് പറഞ്ഞോ അഥവാ നൌഷാദ് മൗലവി വായിച്ച ഗണ്ണികയുടെ തുടക്കം ഈ ഭാഗം വായിക്കാതെ പോയത് കേട്ടോ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഇരു മുന്നണികളുടെയും ഭാഗമായ യൂണിയൻ ലീഗുകാരും അഖിലേന്ത്യാ ലീഗുകാരും കോൺഗ്രസും നിർത്തിയ മുജാഹിദ് പ്രവർത്തകർ വ്യാപകമായി തോറ്റിരിക്കുന്നു ഇതോടെ സമസ്തക്കകത്തെ ചേരി തിരിവുകൾ ശക്തമാവുകയും ഒരു പിളർപ്പിന്റെ വക്കീൽ എത്തുകയും ചെയ്തു എങ്ങനെ ഇത് ഏത് പിളർപ്പാണ് ഈ നൌസാദ് മൗലവി കബളിപ്പിക്കാൻ ശ്രമിച്ച ആ പിളർപ്പല്ല അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിഒൻപതിന്റെ തുടക്കത്തിലാണ് സംഭവിച്ചത് അതും പിളർപ്പല്ല അതൊരു പുനർ സംഘടനയാണ് അതുകൊണ്ടാണ് ഷെയ്ഖ് നസീം അല്ലാതെ നിന്ന് നൗഷാദ് വായിക്കുന്നുണ്ടേ സമസ്ത പിളരില്ല എന്ന് പറഞ്ഞു സത്യമാണ് സത്യമാണതെ ഒരിക്കലും പിളർന്നിട്ടില്ല എൺപത്തിഒൻപതിൽ പുനർ സംഘടിപ്പിക്കുകയാണ് ചെയ്തത് അതവിടെ നല്ല വിഷയം ഏതാനും ബാക്കി മൗലവി തന്നെ വായിക്കട്ടെ കൂടി കാര്യങ്ങൾ ഉണർത്താൻ പോയത് ഇത് െ ആ പിളർപ്പുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇവരുടെ ഭാഷയിൽ അപ്പൊ പറയുന്നത് പിളർപ്പുമായി ബന്ധപ്പെട്ട് ആണ് എങ്കിൽ എങ്ങനെ ഉലമ എ ഉസ്താദും കൂടി ഒന്നിച്ച് സി എം സർവിലേക്ക് പോവുക അഹ് ആലിത്ത മനസിലേക്ക് കൂടെ ഏത് ബുദ്ധി നാളുകൾക്ക് തിരിയത് അന്നൻ നല്ല തിന്നരു അന്നൻ നിന്നവർക്കൊക്കെ മനസ്സിലാവു ബാക്കി കൂടി മറുപടി തന്നെ വായിക്കട്ടെ എല്ലാം കേട്ട ശേഷം പറഞ്ഞു എന്താ പിളരില്ല ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട് അതോടെ പ്രശ്നം തീരും നിങ്ങൾ ഞാൻ ഇത് കെ സമസ്തയുടെ ജനറൽ കേട്ടില്ലേ ഇത് വായിച്ചു ശേഷം കഴിഞ്ഞാൽ ചോദ്യം പിന്നെ ആരാ പോയത് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിഒൻപതിൽ നടന്ന ഈ സംഭവം മൂപ്പർ മൂത്തൽക്കൊണ്ട തൊള്ളായിരത്തി എൺപത്തിഒൻപതിൽ സുൽത്താൻ ഉള്ളാൽ തങ്ങൾ പാർട്ടിയും ഒക്കെ കൂടിയിട്ട് സമസ്ത കേരള ഉലമ പുനർസംഘടിപ്പിച്ച ആ സംഭവത്തിലേക്ക് അങ്ങോട്ട് ചാലാ നോക്കണം പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് ഇത് സംഭവിക്കുന്നത് അപ്പൊ തന്നെ മനസ്സിലാക്കി കൂടെ ഇത് അതിനെ എന്താ എന്താണ് സമസ്ത പിള്ളരില്ല ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട് ഉടനെ പോകാന്ന് പറഞ്ഞാല് മൗലവി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന്റെ ശേഷം ആ സമയത്ത് ഉടനെ പോകാനാണ് പിന്നെ ആ ഉടനെ തന്ന ആയിരത്തി തൊള്ളായിരത്തി ഈ ഒന്നിനെ പോലെ ഇതൊക്കെ പഠിച്ചത് തീരെ അന്തല്ലാതോ ആലോചിച്ച മനസ്സിലാക്കി കൂടെ എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് എന്താ ഞാൻ പറഞ്ഞല്ലോ ചില വ്യക്തി ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട് ആ ഉടനെ എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം പത്തു കൊല്ലം കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പറഞ്ഞു എന്ത് പൊട്ടത്തരാണ് പറഞ്ഞു നിങ്ങളല്ല ഈ പുസ്തകം കിട്ടിയ ഉടനെ ഈ ആത്മകഥ കിട്ടിയ ഉടനെ മൂന്നാളും അൻവരിയും കുഞ്ഞേമും കുഞ്ഞുമ്പോ തിരിച്ചും മറിച്ചും മറച്ചും തിരിച്ചൊക്കെ നോക്കിയിട്ട് പറഞ്ഞേ എന്നിട്ട് ഈ കൂടി നമുക്ക് കോൺഗ്ര മൂന്നാറും എന്തോരം മനസ്സിലാക്കാറുണ്ട് എന്നിട്ട് അവിടെ വെച്ച് നിർത്തിക്കാടിനെ തന്നെ പറഞ്ഞതാ പറഞ്ഞതുപോലെ താമസിയാതെ പ്രശ്നങ്ങൾ കെട്ടിടുകയും ചെയ്തു അതാണ് സി എം സലീസ് മഹാനവർഗ്ഗ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമാകും അതാണ് അവർ കണ്ടത് ഉടനെ പത്തനംതിട്ട സംഭവമല്ല അത് ചർച്ച എഴുതി ചെയ്തിട്ടുണ്ട് പറഞ്ഞതുപോലെ താമസിയാതെ പ്രശ്നങ്ങൾ കെട്ടടുകയും ചെയ്തു ഇതാണ് യഥാർത്ഥത്തിൽ മുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ പേജിൽ പരാമർശിച്ച വിഷയം ഇതാണ് കുരുവട്ടൂരികൾ പൊക്കിപ്പിടിച്ച വലിയ സംഭവമാക്കി ഇതോടുകൂടി മുസ്ലിം ജമാന്റെ അടിത്തറ ഇളകി സമസ്ത പിരിച്ചുവിട്ടെ എന്തൊക്കെയാണ് പറഞ്ഞു നടക്കുന്നത് എന്തിനാണ് ഇപ്പോൾ ഇത് കൊണ്ടല്ലെന്ന് പറയാം അതുകൊണ്ട് അതൊന്ന് മനസ്സിലാക്കണം മഹാനായ അലി സീമര്യൂതായി മഹാനവർ ഉള്ളാൽ തങ്ങൾപ്പാപ്പയോട് ഹക്ക് നിങ്ങൾ ഹക്കിന്റെ മേലിലാണ് എന്ന് പറഞ്ഞ് ആശീർവദിച്ചു വിട്ടിട്ടുണ്ടല്ലോ അതുപോലെ സുൽത്താൻ അവരോട് നിങ്ങളെയും കുഞ്ഞു തങ്ങൾ പാപ്പയെയും ഞാൻ പറയാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആശീർവാദം നൽകി വിട്ടിട്ടുണ്ടല്ലോ അപ്പൊ അങ്ങനെയുള്ള ഒരു ആശീർവാദം മാത്രമല്ല ഇങ്ങനെയും ഒരു സംഭവം അതിലുണ്ട് എന്ന് നിങ്ങളെ പുസ്തകത്തിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് മൗലവി ഇത് വായിക്കുന്നത് പക്ഷേ ഇത് വേറെ ഒരു തരം വായന ആയിപ്പോയി എന്നതിനെപ്പറ്റി പറഞ്ഞുള്ളൂ എന്താണ് വാക്കുകൾ നിങ്ങൾ നിങ്ങൾ പറഞ്ഞ് ആരാണ് ആരാണ് സമസ്തയിൽ നിന്ന് നിന്ന് പിന്നീട് പോയത് സമസ്ത മറ്റൊരു സമാന്തര സംഘടന ഇതൊന്നും ഞങ്ങൾ പറയുന്നില്ല ഉത്തരം പറയേണ്ടതാണ് അപ്പൊ ഇതാണ് സംഭവം എന്താണത് അതെല്ലാവർക്കും അറിയുന്ന വിഷയമാണ് ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ പാപ്പയെയും അതുപോലെ സുൽത്താൻ ഉല എ പി ഉസ്താദിനെയും എല്ലാവിധ സപ്പോർട്ടും നൽകി ആശീർവാദങ്ങളും നൽകി അനുഗ്രഹങ്ങളും നൽകി സുന്നത്തും ദീനും പറയാൻ വേണ്ടി സി എം വരുന്ന തങ്ങൾ ഏൽപ്പിച്ചതാണ് അപ്പൊ പിന്നെ അവർക്കെതിരെ പറയുമ്പോൾ അതൊരു പ്രശ്നമല്ലേ അപ്പൊ അതിൽ നിന്ന് തടിവിടാൻ വേണ്ടിയിട്ട് തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അത് തന്നെ ഉണ്ട് അത് നിങ്ങളുടെ ഈ പുലർത്തനം സംബന്ധിച്ചാണ് വരുത്തി തീർക്കാനുള്ള ഒരു കുരു ബുദ്ധി ഉപയോഗിച്ചതാണ് ഇത് കേൾക്കുന്ന മുമ്പിൽ കുഞ്ഞാടികൾക്ക് എന്നിട്ട് അവര് നേരം ഈ കിപ്പും കൊണ്ട് പറയുക എന്താ നിങ്ങൾക്ക് പറയാം ഏതായിരുന്നാലും ഇത്തരം ഓരോ ഉഡായ്പുകൾ കാണിച്ച് ദൈവത്തിന്റെ പേരിൽ ഇങ്ങനെ ചുറ്റി നടക്കുന്ന ഈ കുറോട്ടൂരികളെ എല്ലാവരും മനസ്സിലാക്കുക അള്ളാഹു തൊട്ട് ഈ ഉമ്മത്തിനെ ഒന്നത്തെ